വിവരം വെച്ചതിന് ശേഷമാണ് അറിഞ്ഞത് വിവരമില്ലാതിരുന്ന കാലത്ത് ജീവിച്ച സ്വർഗമാണ് വിദ്യാലയമെന്ന്. അക്ഷരം പ്രതി ശരിയാണ്. ഒരു കുരുന്നിന്റെ വളർച്ചയെ അവൻ അറിയാതെ തന്നെ ഏറെ സ്വാധീനിക്കുന്നത് വിദ്യാലയങ്ങളാണ്, വിദ്യാലയ ജീവിതകാലമാണ്. അതുകൊണ്ട് തന്നെ ഈ സ്വർഗം വിദ്യ അഭ്യസിക്കുക എന്നത് മാത്രമാവരുത്. ഒരു കുട്ടിയിൽ അന്തർലീനമായതെന്തൊക്കെയോ അതിനെയെല്ലാം രാഗി ഉരുക്കി മിനുക്കിയെടുക്കേണ്ടുന്നതും ഇതേ വിദ്യാലയങ്ങളിൽ നിന്ന് തന്നെ. എം ജി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വിദ്യ അഭ്യസിക്കുന്നതിനോടൊപ്പം അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളിലെ മറ്റു കഴിവുകളും കണ്ടെത്തി പ്രോത്സാഹിപ്പിച്ച് അവരെ നല്ലൊരു സാമൂഹിക പ്രതിബദ്ധതയും ഉത്തരവാദിത്വ ബോധവും സൃഷ്ടിച്ചെടുക്കുന്നതിന് മുൻതൂക്കം നൽകാറുണ്ട് എന്നത് ഞങ്ങൾക്ക് നേരിട്ട് ബോധ്യമുള്ള കാര്യമാണ്. കാരണം ഞങ്ങൾ മുൻപും സർക്കാർ ആശുപത്രിയിൽ വിദ്യാർത്ഥികൾ ഉച്ചയൂണ് വീട്ടിൽ നിന്ന് തന്നെ ശേഖരിച്ച് എത്തിച്ചതുൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ കവർ ചെയ്യാൻ എത്തിയിരുന്നു. പ്രോത്സാഹിപ്പിക്കുവാൻ ഇവിടുത്തെ സ്കൂൾ അധ്യാപകരും മാനേജ്മെന്റും മെയ് മറന്ന വിദ്യാർത്ഥികൾക്ക് ബാക്ക് ബോണായി മാറുന്നതും ഞങ്ങൾ അനുഭവമുള്ള കാര്യമാണ്. ഇതാ ഇപ്പോൾ ഈ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളും അധ്യാപകരും തമ്മിലുള്ള ഇഴചേർന്ന ബന്ധത്തെ സൂചകമാക്കി ഒരു സംഗീത ആൽബം ചിത്രീകരിച്ചിരിക്കുന്നു. സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളും മുഴുവൻ അധ്യാപകരും ഈ വീഡിയോയിൽ ഉൾപ്പെട്ടിരിക്കുന്നു എന്നത് തന്നെയാണ് ഈ ആൽബത്തിലെ ഏറ്റവും വലിയ കൗതുകം. മാത്രവുമല്ല, മറ്റ് വിദ്യാലയങ്ങളിൽ ഇതുവരെയും ഇങ്ങനെയൊന്ന് ഞങ്ങൾക്ക് പരിചിതമല്ല. ഏതായാലും ഈ ആൽബത്തിന്റെ വിശേഷങ്ങളാണ് ഞങ്ങളുടെ പ്രേക്ഷകരുമായി പങ്കുവെക്കുവാനുള്ളത്. നമുക്ക് ആ വീഡിയോയിലേക്ക് പോവാം.
ചിരിവിടരും മുഖതാരിൽ മൊഴിയഴകിൻ മധുരവുമായി അറിവിൻ കളിയരങ്ങാമീ അക്ഷരക്കൂട്ടിൽ വിലസുന്നു ഞങ്ങൾ തൻ സ്നേഹതാരങ്ങൾ, ഞങ്ങൾ തൻ സ്നേഹതാരങ്ങൾ.
ചിരിവിടരും മുഖതാരിൽ മൊഴിയഴകിൻ മധുരവുമായി അറിവിൻ കളിയരങ്ങാമീ അക്ഷരക്കൂട്ടിൽ വിലസുന്നു ഞങ്ങൾ തൻ സ്നേഹതാരങ്ങൾ.
ഈ സംഗീത ആൽബത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി ഞങ്ങൾ കാണുന്നത് ഇതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ചവരെല്ലാം എം ജി എം സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളുമാണ് എന്നതാണ്. ഈ ഗാനത്തിൻ്റെ രചന നിർവഹിച്ചിരിക്കുന്നത് murukkumpuzha എം ജി എം സ്കൂളിലെ ഹെഡ്മാസ്റ്ററും മലയാള അധ്യാപകനുമായ കൈലാസാണ്. സംഗീതം നൽകിയിരിക്കുന്നത് സ്കൂളിലെ സംഗീത അധ്യാപകനായ വിഭു വെഞ്ഞാറമൂടാണ്. പാടിയിരിക്കുന്നതും വിഭു വെഞ്ഞാറമൂടും സ്കൂളിലെ മറ്റൊരു അധ്യാപികയായ ചിപ്പി പ്രകാശും ചേർന്നാണ്.
Aksharakoodu is a musical video created by our school, celebrating the bond between students and teachers of M G M School, Mangalapuram. From lyrics and composition to singing and presentation, every aspect is crafted by our talented teachers. In this video, we aim to focus our chairman's vision, that is, education is more than books. That is, chairman's clear vision is that here learning goes beyond books. In this occasion, I would like to express my heartfelt gratitude to our management and our staffs and our children. All the best wishes for this video. Thank you.
മാതൃവാത്സല്യമേകി നെഞ്ചോടു ചേർത്തും അച്ഛൻ്റെ കരുതലേകി ചാരത്തു നിർത്തിയും.
നല്ല വാക്കോതിടാനും അനുപമ സ്നേഹത്തിൻ മാധുര്യമേകിടാനും അറിവു പകരുമൊരു വിദ്യാലയം. എം ജി എം എം ജി എം എന്റെ വിദ്യാലയം.
നമ്മുടെ സ്കൂളിൽ ഇത്തരത്തിൽ അക്ഷരക്കൂടെന്ന പേരിൽ ഒരു ആ, സംഗീത ആൽബം ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ആഗ്രഹം നമ്മൾ പ്രകടിപ്പിക്കുകയാണ്. അപ്പോൾ അതിനെല്ലാ ടീച്ചേഴ്സിൻ്റെയും ഒരു സഹായമുണ്ടായിരുന്നു. അതുപോലെ തന്നെ എല്ലാ വിദ്യാർത്ഥികളും അതിനെ ഒന്നായിട്ട് കൂടെ നിൽക്കാൻ വേണ്ടി നിന്നു. അതിൻ്റെ ഒരു പരിസമാപ്തി എന്ന് പറയുന്നത് നമ്മളിന്ന് കാണുന്നതിൽ ഏറ്റവും കൂടുതൽ റീച്ചുള്ളൊരു ആ, ഗാനശില്പമായിട്ടത് മാറിയെന്നതാണ്. അതിനകത്ത് അധ്യാപകർ തന്നെയാണ് ആ, അതുപോലെ രചന എഴുതി ആ, നടത്തിയിരിക്കുന്നത്, സംഗീതം കൊടുത്തിരിക്കുന്നത്, പാടിയിരിക്കുന്നത്, അതിൻ്റെ ആവിഷ്കാരം എല്ലാം നടത്തിയിരിക്കുന്നത് പ്രിൻസിപ്പൽ, അധ്യാപകർ, കുട്ടികൾ ഉൾപ്പെടെയുള്ള എല്ലാവരും ചേർന്നിട്ടാണ്. അത് തന്നെയാണ് ഒരുപക്ഷെ അത് നമ്മുടെ ഈ തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ അത്തരത്തിൽ അപൂർവമായ ഒന്നായിരിക്കും ഇത്തരത്തിലൊരു ഗാനം അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്നുകൊണ്ടുള്ളത്. മാത്രമല്ല, അതിൽ ഏറ്റവും പ്രധാനം നമ്മുടെ ഈ സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികളിലും ആ, മുഖം ഇതിൽ വന്നിട്ടുണ്ട്. കാരണം എല്ലാ രക്ഷിതാവും കുട്ടിയെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണല്ലോ അവരുടെ മുഖം ഒരു സ്ക്രീനിൽ കാണുക. അത് ആ ഉദ്യമത്തിൽ ഞങ്ങളിവിടെ വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതിനുവേണ്ടി ഞങ്ങളെ സഹകരിച്ചത് അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ സഹായവും ചെയ്ത് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരുപാട് പേരുണ്ട്, രക്ഷിതാക്കളെ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്ന. കൂടാതെ ഞങ്ങൾ എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ, ഞങ്ങൾ ഈ ഒരു ആശയം ആദ്യം ആവിഷ്കരിക്കുമ്പോൾ അത് അതിന് കൂടെ നിന്ന പ്രിൻസിപ്പൽ ഹരിത മാം, അതുപോലെ നമ്മുടെ നമ്മുടെ അഡ്മിനിസ്ട്രേഷൻ മാനേജർ സുനിൽ സാർ, അതിനപ്പുറം ഞങ്ങളുടെ സ്കൂളിൻ്റെ എല്ലാം നാഥനായ ഗീവർഗീസ് യോഹന്നാൻ സാർ ചെയർമാനാണ്. സാറിൻ്റെ അതുപോലെ Alpha ma'am, vice chairman Jabson sir, ഇവരുടെയൊക്കെ ഒരു അനുഗ്രഹത്തോടു കൂടിയാണ് ഇത്തരത്തിലൊരു വീഡിയോ നമുക്കിവിടെ ചെയ്യാനായത്. അതിൽ വളരെ സന്തോഷം തോന്നുന്നു. എം ജി എം ഗ്രൂപ്പിൻ്റെ ചെയർമാൻ ഡോക്ടർ ഗീവർഗീസ് യോഹന്നാൻ സാറിൻ്റെ പുസ്തകമാണ് ആകയാൽ സ്നേഹം മാത്രം. ആ പുസ്തകത്തിലെ ആകയാൽ സ്നേഹം മാത്രം എന്ന ശീർഷകത്തിനെ എടുത്തുകൊണ്ടാണ്, ആ തലക്കെട്ടിൻ്റെ അടിസ്ഥാനമാക്കിയാണ് ഇത്തരത്തിലൊരു ഗാനം ചിത്രീകരിക്കണമെന്ന് അല്ലെങ്കിൽ ഗാനം എടുക്കണമെന്നുള്ളൊരു ആഗ്രഹം ഞങ്ങളിലേക്ക് വരുന്നത്. അത് ആ വരി തന്നെ നമ്മുടെ ഈ പാട്ടിലും ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. അത്തരത്തിൽ സ്നേഹത്തിനെ അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്നുള്ള സ്നേഹത്തിൻ്റെ ആഴം മനസ്സിലാക്കുന്ന തരത്തിലുള്ള പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ഒരു ഗാനശില്പമായിരുന്നു ഞങ്ങൾ രൂപപ്പെടുത്തിയെടുത്തത്.
നല്ല വാക്കോതിടാനും അനുപമ സ്നേഹത്തിൻ മാധുര്യമേകിടാനും അറിവു പകരുമൊരു വിദ്യാലയം. എം ജി എം എം ജി എം എന്റെ വിദ്യാലയം.
ശരിക്കു പറഞ്ഞാൽ അധ്യാപക വിദ്യാർത്ഥി ബന്ധങ്ങളിൽ ഇപ്പോൾ ആഴമേറിയ വിള്ളലുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ, കാരണം ന്യൂസുകളിലൊക്കെ നമ്മൾ നിരവധി ദിനം പ്രതി നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്ന അധ്യാപകരെ ഭീഷണിപ്പെടുത്തുക, അധ്യാപകരോട് പ്രകോപനപരമായി സംസാരിക്കുക, അങ്ങനെയുള്ള വിദ്യാർത്ഥി അധ്യാപക ബന്ധങ്ങളിൽ വളരെയധികം ഭയപ്പെടുത്തുന്ന പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ വിദ്യാർത്ഥികളെ നെഞ്ചോട് ചേർത്ത് അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങളിൽ അവരെ ചേർത്ത് നിർത്തി വാത്സല്യപൂർവ്വം അല്ലെങ്കിൽ സ്നേഹപൂർവ്വം അവരെ കരുതലോടെ ചേർത്ത് പിടിക്കുന്ന അധ്യാപികമാരുടെയും അധ്യാപകന്മാരുടെയും അതുപോലെ അധ്യാപകരെ ആദരവോടും സ്നേഹത്തോടും ബഹുമാനത്തോടും കാണുന്ന ഒരു വിദ്യാർത്ഥി സംസ്കാരം അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ആ സംസ്കാരത്തെ തിരിച്ചു കൊണ്ടുവരിക എന്ന ഒരു ഉദ്ദേശ ലക്ഷ്യം കൂടി നമ്മുടെ ഈ ഗാന വീഡിയോ ചിത്രീകരണത്തിൽ ഉണ്ട്. തീർച്ചയായും അതുപോലെ തന്നെ കാലം എത്ര കഴിഞ്ഞാലും ഈ കാലയളവിൽ ഈ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അധ്യാപകർക്ക് ഇവിടുന്ന് അവർ വേറെ വലിയ മേഖലയിലേക്ക്, വലിയ വലിയ സ്ഥാനങ്ങളിലേക്ക് അവർ പോയാലും അവർ അവരുടെ മധുരമായ ഒരു ഓർമ്മപ്പെടുത്തലായിരിക്കും ഈ വീഡിയോ. എത്ര കാലം എത്ര കഴിഞ്ഞാലും അവർക്കത് കാണാം, അവർക്ക് ആസ്വദിക്കാം. ആ പഴയൊരു മധുരതരമായ സ്കൂൾ ജീവിതത്തിലേക്ക് അവർ തിരിച്ചു പോകുന്ന ഒരു സാഹചര്യവും ഉണ്ടാക്കുക എന്ന ഒരു മികച്ച ഉദ്ദേശം നമുക്ക് ഈ വീഡിയോയിൽ വീഡിയോ ആൽബത്തിൻ്റെ ചിത്രീകരണത്തിന് ഉണ്ടായിരുന്നു.
ലാ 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 ലാ.
ഞങ്ങളുടെ എം ജി എം mangalapuram സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ഒരുമിച്ച് ഒരേ സമയം അണിനിരുന്നൊരു പ്രോഗ്രാമാണിത്. ഞങ്ങളുടെ കുട്ടികളൊക്കെ വളരെ ഉത്സാഹത്തോടു കൂടി വളരെ സപ്പോർട്ടീവായിട്ട് സഹകരിക്കുകയും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഓരോ സ്റ്റാഫും ഞങ്ങളുടെ ഓരോ സ്റ്റാഫും ഓരോ കുഞ്ഞുങ്ങളും ഇതിലുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഞങ്ങളുടെ സ്ഥാപകൻ ചെയർമാൻ ഗീവർഗീസ് യോഹന്നാൻ സാറിൻ്റെ ഒരു കോൺസെപ്റ്റ് തന്നെ പുസ്തകങ്ങളിൽ മാത്രം കുട്ടികൾ ഒതുങ്ങരുത് എന്നുള്ളതാണ്. പുസ്തകങ്ങൾക്ക് അപ്പുറം അവർക്ക് പലതും പഠിക്കേണ്ടതുണ്ട്. ഒരു സമൂഹത്തിൽ എങ്ങനെ ജീവിക്കണം എന്നുള്ള ഒരു കോൺഫിഡൻസൊക്കെ നേടിയെടുക്കുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മുടെ അക്കാഡമിക്കും ആക്ടിവിറ്റീസിനും ഈക്വൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു പ്രോഗ്രാമായിരുന്നു ഇത്.
ഇനി വരും നാളിൽ നന്മകളേകി നിറവോടെ എന്നും വളർന്നിടാം.
ഇനി വരും നാളിൽ നന്മകളേകി നിറവോടെ എന്നും വളർന്നിടാം.
കാലം എത്ര കഴിഞ്ഞാലും ഓർത്തെടുക്കാൻ ശ്രമിക്കുമ്പോൾ ഒരുപാട് നഷ്ടബോധത്തോടെ മാത്രം ഓർമ്മയിൽ തെളിയുന്ന കാലമാണ് വിദ്യാലയ കാലം. എന്നാൽ ഈ വിദ്യാലയം, ഈ ആൽബം നിർമ്മിക്കുന്ന ഈ സമയത്ത് ഇവിടെ പഠിച്ചിരുന്ന ഓരോ വിദ്യാർത്ഥിയുടെയും വിരൽ തുമ്പിലുണ്ടാകും ഓർമ്മകൾക്ക് നിറം ചാർത്തിയ ഈ നിറമാർന്ന ചിത്രങ്ങൾ. ആശംസകളോടെ ക്യാമറാമാൻ ബാഹുലേനോടൊപ്പം ശ്യാം കഠിനംകുളം, പോസ്റ്റോ ന്യൂസ്.